അപ്പം ഇന്ന് ഞാനൊരു ഡ്രോയിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഈ ഡ്രോയിങ് ബുക്കിലാണ് ഞാൻ വരയ്ക്കണത്. ഓക്കെ ഗൈസ്, വരയ്ക്കാൻ പോവാണ്. ചെറുപ്പമുണ്ടല്ലോ, എൻ്റെ ഒരു സൈഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും, ഒരു സൈഡ് എങ്ങനെയോ ആയിരിക്കും ഗൈസ്.
ആഹാ, ആദ്യമോന്റെ സൈക്കിൾ നോക്കിക്കേ.
ചന്ദന വെയിലാ. ഓ ഓ ആദ്യം ഒന്നോട് പഠിക്കാൻ പോട്ട്
പഴുകിയ പഴങ്ങൾ അതിൽ എന്തൊരു
അല്ലേ?
കാണാൻ റെഡി ആയിട്ട് നിൽക്കാണ്.
1 2 3. Hi friends, DD വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാനൊരു ഡ്രോയിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഞാനങ്ങനെ ഡ്രോയിങ് വീഡിയോ എടുത്തിട്ടില്ല അല്ലേ? അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഡ്രോയിങ് വീഡിയോ എടുക്കാൻ പോണത്. അപ്പം ഞാൻ ഇന്നൊരു ചിത്രം വരയ്ക്കാൻ പോവാണ് ഗൈസ്. അപ്പം അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് വരച്ചിട്ടുണ്ട് ഇന്നലെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഓർത്തത്, അതെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അത്.
അപ്പം ഞാൻ വിചാരിച്ചു വേറെ ഞാൻ വരയ്ക്കണ ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഡ്രോയിങ് ബുക്കിലാട്ടോ വരയ്ക്കണത്. ദിയമോളുടെ ഡ്രോയിങ് ബുക്കാണ് ഗൈസ് ഇത്. ഈ ഡ്രോയിങ് ബുക്കിലാണ് ഞാൻ വരയ്ക്കണത്. ആദിമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആദിമോനെ എന്നെ പല കാര്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. റബ്ബർ എടുത്തോണ്ട് വാ, റബ്ബർ എടുത്തോണ്ട് വാ, റബ്ബറിന്റെ അടപ്പ് എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. അങ്ങനെ ആദിമോനാണ് ഹെൽപ്പർ ഗൈസ്. അപ്പം ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്
അയൽക്കാട്ടാണ്.
ആനിമേ ക്യാരക്ടറാണ്. ഞാൻ ആനിമയൊന്നും കാണാറില്ല കേട്ടോ. ഇത് കുറേ പേർക്ക് ഈ ആനിമ സംഭവം ഇഷ്ടമാണ്. അപ്പം ഞാൻ വരയ്ക്കാൻ തുടങ്ങണം. ഞാനൊരു പിക്ചർ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് വരയ്ക്കാൻ പറ്റുമോ ഇല്ലേന്ന് എനിക്ക് അറിയില്ല ഗൈസ്. ആദിമോനെ ഹെൽപ്പർ ആദിമോൻ അവിടെ എന്താ ഒരു ഷീറ്റില്ലേ, ആ ഷീറ്റില്ലേ ഞാൻ ചിത്രം വരച്ചില്ലേ, ആ അതില് ഞാൻ ഇന്നലെ 2 ഫോട്ടോ വരച്ചിട്ടുണ്ട്, മൂന്നെണ്ണം വരച്ചിട്ടുണ്ടായിരുന്നു.
പച്ചടി അതോ പച്ചടി അതിലോ?
ഒന്ന് ഞാൻ സ്റ്റഡി ടേബിളുമേ സ്റ്റിക്കി നോട്ടുമ്മ വരച്ചിട്ട് സ്റ്റഡി ടേബിളുമേ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. ബാക്കി രണ്ടെണ്ണം ഇതാണ് ഗൈസ്. അമ്മയ്ക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഇത് വരച്ചാണ് എനിക്ക് ശരിയായത്. സാധാരണ എനിക്ക് കണ്ണൊന്നും വരയ്ക്കാൻ അറിയണതല്ല. ഇത് എന്താ എങ്ങനെയാ ശരിയായതെന്ന് എനിക്ക് തന്നെ അറിയില്ല ഫ്രണ്ട്സ്. മുടിയൊക്കെ എങ്ങനെ ശരിയായോ ആവോ. ഇത് മാസ്കാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, മാസ്കാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു ചിത്രമാണ് വരയ്ക്കാൻ പോണത് ഗൈസ്. ഇത് ഓ ആദ്യം നമ്മളെ ടാബാട്ടോ ഇത്.
ഇതാണ് ഞാൻ ഇപ്പൊ വരയ്ക്കാൻ പോണത്. കുറച്ച് മുന്നേ ഞാൻ വേറൊരെണ്ണം വരച്ചായിരുന്നു.
ഇവിടെ
ആദിമോനും ഞാനും കോമ്പറ്റീഷൻ കേട്ടോ, ആരാ ഫസ്റ്റ് വരച്ച് തീരാൻ നോക്കാം കേട്ടോ. ഭംഗിയുണ്ടോ അല്ലേന്നൊന്നും നോക്കൂല.
ആ, devu ചേച്ചീൻ്റെ ഒരു ചിത്രം വര. devu ചേച്ചീനെ വരയ്ക്ക്.
അവൻ കൊരങ്ങനെ വരച്ചു നോക്കും.
devu ചേച്ചീൻ്റെ മുഖത്ത് നോക്കിയിട്ട് devu ചേച്ചീനെ വരയ്ക്കിട്ടോ.
എനിക്ക് സ്പൈഡർമാൻ പഠിക്കാണ്.
ആ, എന്നാ സ്പൈഡർമാൻ
ആ സ്പൈഡർമാനെ വരച്ചോ?
അല്ല, ഹൾക്ക്.
ആ ഹൾക്ക് വരച്ചോ?
ഹൾക്കോ.
ശരിയാവൂലേന്നൊന്നും എനിക്കറിയില്ല. ഇതില് വലിയ മുടിയും തലയൊന്നും ഇല്ല. ഇതില് തലയൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ഇതൊരു പെൻസിൽ കൊണ്ട് കൊടുത്തതന്നെയാണോ? കണ്ണൊന്നും നോക്കി. ഓക്കെ ഓക്കെ ഗൈസ്, വരയ്ക്കാൻ പോവാണ്. ചെറുപ്പമുണ്ടല്ലോ, എൻ്റെ ഒരു സൈഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും, ഒരു സൈഡ് എങ്ങനെയോ ആയിരിക്കും ഗൈസ്. ഇതുണ്ടോ, ഇപ്പം ഈ തല ശരിയായിട്ടുണ്ട്, ഈ തല കുറച്ച് എവിടെയോ ഇടിച്ച് മുഴച്ച മാതിരി, മുഴച്ചല്ല ഉള്ളിക്ക് പോയ മാതിരി ഉണ്ട്.
അതുപോലെ എന്തായി? ഇവിടെ നോക്കട്ടെ. ആഹാ ആഹാ, ആദിമോന്റെ സൈക്കിൾ നോക്കിക്കേ. ഈ സൈക്കിളിലാണ് ആദിമോൻ നാളെ സ്കൂളിലേക്ക് പോണത് അല്ലേ?
സൈക്കിളിലോ
ഇതെന്താ
സ്കൂട്ടർ
ഇതെന്താ ആദിമോനെ?
സ്പൈഡർമാൻ.
പുച്ഛം പുച്ഛം.
സ്പൈഡർമാൻ. സ്പൈഡർമാൻ പുച്ഛിച്ചിരിക്കുന്നു. ഇവിടെ എന്തായി ദേവ?
ഞാൻ മുഖം വരച്ചോണ്ട് ഞാൻ പറഞ്ഞില്ല, ഒരു സൈഡ് ഓടിപ്പോയി. ചന്ദന വെയിലാട്ടു മന്മത പുയലാട്ടു അഴകാ പൂവിൻ താലാടാ ഓ ഓ. ആദ്യം ഒന്നോട് പഠിക്കാൻ പോട്ട്.
പഴുകിയ പഴം അതിൽ എന്തൊരു
റെഡിയല്ലേ?
ഞങ്ങൾ കാണാൻ റെഡി ആയിട്ട് നിൽക്കാണ് ഞങ്ങളെല്ലാരും.
ഓക്കെ അല്ലേ? ആര് വലിയ പ്രതീക്ഷ വേണ്ട. കാണിക്കുമ്പോ നിങ്ങള് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടൊന്നും തോന്നാൻ പാടില്ല. രസല്ല രസല്ല എന്നുള്ള രീതിയിൽ തന്നെ മൈൻഡ് വെക്കുക. എന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ രസമുണ്ടാവും.
ഇവിടെ പൊട്ടിരിച്ചിട്ട് ഇവിടെ
കാണിക്കാൻ പോണേ. 1 2.
ഇത് ഞാൻ ബുക്ക് തന്നെ വരച്ചാണ് കേട്ടോ, ബുക്ക് തന്നെ വരച്ചാണ്. നിങ്ങൾ അതിന് ഫോട്ടോ പ്രിന്റ് എടുത്തോണ്ട് വന്നാണ് പറയാൻ പാടില്ല, പിന്നെ വെറുതെ പറഞ്ഞാണ്.
ബുക്കിൽ തന്നെ വരച്ചാൽ ഞങ്ങൾക്ക് അറിയാം, വരയ്ക്കുന്ന എടുത്തിട്ടുണ്ടല്ലോ, ടൈം ലാപ്സ് ഇട്ടിട്ട്.
രസമുണ്ട്. ആ ശരിയാ, ടൈം ലാപ്സ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇതില് ഞാൻ ഇതിലിപ്പോ ഒരുമാതിരി ഇങ്ങനെ ഒരു കണ്ണല്ലേ, പക്ഷെ ഇതില് ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള കണ്ണാണ് ഫ്രണ്ട്സ് പിൻട്രസ്റ്റില്.
വരച്ചു കളിക്കട്ടെ. ഇതാരാ പഠിച്ചേ? ഞാൻ വരച്ചരാവേ. ആ അടിപൊളി.
ഫ്രണ്ട്സ് അപ്പം ഇത് വരച്ചു കഴിഞ്ഞു. ഇനി ഇത് നമ്മളെ ഡ്രോയിങ് ബുക്കാണ്. ഡ്രോയിങ് സാർ കാണുമ്പോൾ ഓ ഇത് നീയാണോ വരച്ചത് എന്ന് ചോദിക്കും. ഇനി നെക്സ്റ്റ് ഒരു പിക്ചറും കൂടെ വരയ്ക്കാൻ പോവാണ് ഗൈസ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അത് ഏതാണെന്ന് ഞാൻ നോക്കുകയാണ് ഫ്രണ്ട്സ്. നെക്സ്റ്റ് ഞാൻ വരയ്ക്കാൻ പോണത് ഈ പിക്ചറാണ് കേട്ടോ. ഇതാണ്. അത് കുറച്ച് സിമ്പിൾ ആക്കിയതാണ് രണ്ടാമത്തത്. ഫസ്റ്റ് നമ്മളൊരു സ്കെയിലും കൊണ്ട് ഇങ്ങനെ വരയ്ക്കുക.
ഇതാണോ? എന്തായാലും എൻ്റെ ചേച്ചി വരച്ചതാ. ഓ ചേച്ചി നല്ല ആർട്ടുകാരിയാണല്ലോ എന്ന് പറയും.
ആർട്ടുകാരി
ആ ഇതുവരെ മറ്റേ ആർട്ടിന്റെ ലാബിൽ ആരും വരച്ചില്ല.
അല്ലേ? എന്നാ ഇത് കൊടുത്തളാം ഫ്രണ്ട്സ്. അപ്പം ഇതും ഞാൻ 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഇത് വരച്ചു കഴിഞ്ഞത് ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇവിടെ ഒരു ഗേളിനെ വരച്ചു, ഇവിടെ ഒരു ബോയിനെ എന്താ വരച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഇതൊരു ഇതില്ലേ
അതിന്റെ പകുതിയേ ഉള്ളോ?
ആ അത് പകുതിയുള്ളൂ.
ബാക്കി ചുമരിന്റെ അപ്പുറത്താ മറഞ്ഞ് മറഞ്ഞു നിൽക്കുകയാണ്.
അതെ, ചുമരുന്ന് ഇങ്ങനെ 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 നോക്കാണ്.
ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ച്, ഇപ്പുറത്തേക്ക്.
പിന്നെ എങ്ങനെ തോന്നണേ?
എവിടെ ചുമരെവിടെ?
ദാ ഈ ഇതുണ്ടല്ലോ, ഈ വര, ഇതിന്റെ ചുമരാണ്. ഈ വെള്ള കളറ്, വെള്ള പെയിന്റ് അടിച്ച ചുമര.
ഇതെന്താ മറ്റെന്താ ഇപ്പുറത്ത് കാണുന്നേ?
ഏത് ഒരു മനുഷ്യന്റെ തലേന്റെ പകുതി.
മാസ്ക് ഇട്ടേക്കാണ്.
ഇത് കാർട്ടൂണാണ്, കാർട്ടൂൺ.
ഫ്രണ്ട്സ്, ചേച്ചി ഒരു കൃഷ്ണനെ വരയ്ക്കാണ് ഓടക്കുഴലിന്റെ പകുതി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച്.
ഇത് കറക്റ്റ് ഇതേമാതിരി വരുമോന്ന് അറിയില്ല കേട്ടോ.
കൊളായെന്നൊരു സംശയം. എന്തായാലും വരച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എവിടെ കൊളായതെന്ന് പറയണം കേട്ടോ. മിക്കവാറും കണ്ണായിരിക്കും. കണ്ണങ്ങനെ വരയ്ക്കാനില്ല, പക്ഷെ അവിടെ ജസ്റ്റ് ഒന്ന് പാളിയിട്ടുണ്ട്. കാണിച്ചു തരട്ടെ.
കണ്ണല്ല പ്രശ്നം, ചുണ്ടാണ് കോടിപ്പോയത്. ചുണ്ടൊരു ഭാഗത്തേക്ക് കോടിയിരിക്കുന്നു. നോക്കട്ടെ നോക്കട്ടെ.
അയ്യോ, കാണിക്കണോ? ഫ്രണ്ട്സ്, ഈ കൃഷ്ണനാണ് ഞാൻ വരയ്ക്കാൻ ശ്രമിച്ചത്, പക്ഷേ ഈ കൃഷ്ണനായി പോയി.
കൃഷ്ണൻ കുറച്ച് കോടിപ്പോയി.
കൃഷ്ണനെ വരച്ചാൻ കാണിച്ചു തരാം. കൃഷ്ണൻ
കൃഷ്ണൻ കണ്ണു തുറന്നിട്ടില്ലേ?
കണ്ണടച്ച്.
കണ്ണടച്ചിരിക്കുക. ആ
ഇതാ ഇതേ വരയ്ക്കാൻ നോക്കിയത്, ഇങ്ങനെ ആയിപ്പോയി.
ആ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. മറ്റേതാണ് തീരെ എനിക്കങ്ങോട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല.
അത് Anime ആയതുകൊണ്ട് അമ്മയ്ക്ക് മനസ്സിലാവില്ല.
ഇത് പിന്നെ ഒരു ചെരിഞ്ഞു, ഈ താടി ലേശം ചെരിഞ്ഞു,
എരിയോനെ.
അതെ, താടി കുറച്ച് തടി വേണം.
ഒരു ലേശം കൂടെ വരാറുണ്ട്.
ആ അതാണ്.
എടി അർജുമാമന് കാണിച്ചു കൊടുക്ക് ദൈവം.
ഇത് എന്തെങ്കിലും ഒരു
ഞാൻ ഉദ്ദേശിച്ചത്ര ബോറില്ല.
അല്ലേ?
അർജാവൻ പോറുണ്ടാവുന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക, പക്ഷെ കുഴപ്പമില്ല. അപ്പൊ ഞാൻ 3 പിക്ചറാണ് വരച്ചത്. ഒന്ന് ഇത്, ഒന്ന് ഇത്, ഒന്ന് ഇത്. ഇത് രണ്ടും ഇന്നലെ വരച്ചതാണ്.
കൃഷ്ണൻ എന്തോ പറ്റിപ്പോയിട്ടോ,
എന്തോ പറ്റി എന്താണെന്ന് എനിക്കറിയില്ല. ഫ്രണ്ട്സ്, എൻ്റെ പപ്പ നന്നായിട്ട് ചിത്രം വരയ്ക്കും കേട്ടോ. ആ കഴിവാണ് എനിക്ക് കിട്ടിയത്. അത്ര കഴിവ് കിട്ടിയിട്ടില്ലെങ്കിലും അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം വരച്ചത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്ന് ഞാൻ ടോട്ടൽ 3 ഫോട്ടോയാണ് ഗൈസ് വരച്ചത്. അപ്പം ഇന്ന് ഒരു മോർണിംഗ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പെട്ടത് കുറച്ച് നേരമായി ഇട്ടിട്ട്. അപ്പം അതിൽ നിന്ന് വന്ന കുറച്ച് കമൻസ് ഞാൻ വായിക്കാം.
കുറച്ചേ ഉള്ളു. അപ്പൊ നമുക്ക് എല്ലാ കമന്റും വായിക്കാം അല്ലേ?
അതെ, വായിക്കാം.
പേര് പറഞ്ഞോളൂ കേട്ടോ കമന്റ് വായിക്കാം.
അപ്പം അർജുമാമൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അർജുമാമന് അമ്മേൻ്റെ അനിയനാണ്. നമ്മൾ മറ്റേ ഷോർട്ട് ഫിലിമിലൊക്കെ അമ്മേൻ്റെ ചേട്ടനായിട്ടാണല്ലോ കാണിക്കുന്നത്. അമ്മേൻ്റെ അനിയനാണ് കേട്ടോ അർജുമാമന്.
അനിയൻ എന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞനിയനാണ്, അത്ര പ്രായം.
അതെ, അമ്മയ്ക്കൊരു ചേട്ടനുണ്ട്, അമ്മയ്ക്കൊരു അനിയനും ഉണ്ട്.
അതെ,
അനിയൻ അർജുമാമൻ, ചേട്ടൻ അഭിമാമൻ. നമ്മൾ നേരത്തെ കണ്ടില്ല ആദിമോൻ, ആദിമോൻ്റെ അച്ഛനാണ്. എൻ്റെ കസിനാണ് ആദിമോന്. അല്ല, കുറേ പേര് അറിയാത്തവരുണ്ടല്ലോ, അറിയാത്തവർ പറഞ്ഞു കൊടുക്കണല്ലോ.
മാമന്റെ മോൻ.
അതെ, മാമൻ്റെ മോൻ. മാമി എത്ര ക്ലാസ്സിലമ്മ?
പഠിപ്പിക്കുന്നേന്ന് ചോദിക്കണത് എത്ര ക്ലാസ്സിലാ മാമി പഠിപ്പിക്കുന്നേന്നാ ചോദിക്കണത്.
ഞാൻ എന്നെ മാമി എത്രാം ക്ലാസ്സിലാണ് പഠിപ്പിക്കണം?
അല്ല,
മാമി
മാമി ട്രെയിനിങ്ങിലാണ്. മാമി ഇപ്പൊ പഠിക്കുന്നേ ഉള്ളൂ. TTC പഠിച്ച് കഴിയാണ് ഇപ്പോൾ.
അതെ, 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ അല്ലേ?
അപ്പൊ ഇപ്പം പിന്നെ ഒരു വരെയുണ്ട്. അപ്പം മാമി ഇപ്പൊ ട്രെയിനിങ്ങിലാണ് കേട്ടോ.
അതെ. പിന്നെ കുറേ പേര് ഹായ് ഹായ് എന്നൊക്കെയാ പറയണത്. അപ്പൊ എല്ലാവർക്കും ഹായ്. സ്കൂളില്ലാത്ത ഡേ ഇൻ my life ചെയ്യുമോ? അതല്ലേ ഇപ്പൊ ചെയ്ത്? അത് മോർണിംഗ് വ്ലോഗ് ആണല്ലേ? സ്കൂളില്ലാത്ത ഡേ ഇൻ my life ചെയ്യാം ഗൈസ്.
സ്കൂളില്ലാത്ത ഡേ ചെയ്യാട്ടോ.
devu ചേച്ചി diya ടീച്ചർ നെയിം എന്താ അത് മനസ്സിലായില്ല.
ദിയക്ക് ടീച്ചറാവാനാണ്. പിന്നെ അതിലൊരു കമന്റ് ഞാൻ കണ്ടു, ദിയമോക്ക് ഭാവിയിൽ ടീച്ചറാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ശരി തന്നെ, ദിയമോക്ക് ഇപ്പൊ ടീച്ചറാവണം എന്നാണ് കേട്ടോ ആഗ്രഹം.
അതെ, ഇപ്പൊ ടീച്ചർ ചില സമയത്ത് ദിയമോള് ക്യാബിൻ ക്രൂ എന്നൊക്കെ പറയുന്നുണ്ട്.
വലുതായി ഇല്ല ഇല്ല, ടീച്ചർ തന്നെയാ, ദേവുവാണ്.
ഞാൻ പൈലറ്റ് എന്ന് പറയുമ്പോ ദിയമോള് ആ വേണ്ട ഞാൻ ക്യാബിൻ ക്രൂ അങ്ങനെ ഇടയ്ക്ക് പറയുള്ളൂ. പക്ഷെ ദിയമോക്ക് ഉറച്ചു നിക്കണത് ഇപ്പൊ ടീച്ചറിലാണ്. ടീച്ചർ ആവണമെന്നാണ് ദിയമോക്ക് ആഗ്രഹം. വെയിറ്റ് ഗെയിൻ ചെയ്യുമോ?
ആ
കണ്ടോ മാറണ്ട് നേഴ്സ്.
എവിടെ ദിയമോളെ, എവിടെ കാണാനല്ലോ?
ഇതില് അത്ര കമന്റ് അങ്ങനെ അധികമില്ല.
ആ ഇപ്പൊ ഇട്ടിട്ടല്ലേ ഉള്ളൂ വീഡിയോ.
അത്രേ ഉള്ളൂ കമന്റ്, അത്രേ ഉള്ളൂ.
കമന്റ് അത്ര. പിന്നെ വേറൊരു വീഡിയോ പപ്പയുടെ പിന്നെ പപ്പേന്റെ എന്താണ് ഫാമിലീനെ പരിചയപ്പെടുത്തോ?
ഫാമിലി വീഡിയോയിൽ കാണിച്ചു തരുമ്പോ അമ്മേന്റെ ഫാമിലിയെ കണ്ടിട്ടുണ്ട്.
അമ്മയുടെ ഫാമിലി, അമ്മേന്റെ
പപ്പേന്റെ ഡാഡിയും മമ്മിയും മരിച്ചു പോയതാണ്. ഇവരെ കല്യാണത്തിന് മുന്നേ തന്നെ മരിച്ചതാണ് അവര്.
10-16 വർഷമൊക്കെയായി മരിച്ചു പോയിട്ട്.
16 വർഷമായി മരിച്ചിട്ട്.
അതാണ് അവരെ കാണാത്തത്.
അതെ, നിക്കി ആള് കൊള്ളാലോ. നിക്കി കടിക്കണേന്റെ ഇതാണ് തമ്പനയിലും എടുത്തേക്കണത്.
മിക്ക അർജുമാമനെ കടിക്കണതേ.
അതിടയ്ക്ക് ഞാൻ ഇങ്ങനെ ആക്കലുണ്ട് അത്രയുള്ളൂ
അപ്പം നമ്മുടെ ഷോർട്ട് ഫിലിം, പുതിയ ഇട്ട ഷോർട്ട് ഫിലിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. അപ്പം ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണണം.
ഇപ്പം ഇട്ടിട്ടുള്ളൂ.
ആണല്ലേ?
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അയ്യോ, കാലുകൾ ചാടുന്നു.
യെസ്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ school day my life, school morning vlog, സ്കൂളില്ലാത്ത ഡേ my life ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ആ അതെ, എല്ലാം ചെയ്യും.
പിന്നെ അല്ല
നിങ്ങൾ അങ്ങനെ ഇങ്ങനെ പറയണേ, ഏത് വീഡിയോ ആണ് ചെയ്യേണ്ടത് എന്ന് പറയണം. എന്നാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് നിങ്ങൾ കമന്റ് ചെയ്യാം, എന്നാലേ നമുക്ക് എഴുതാൻ പറ്റും. വാണിംഗ് പെട്ടെന്ന് മറ്റേ ഇന്നത്തെ വീഡിയോ അല്ലേ, ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് എന്താ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. വാണിംഗ് പെട്ടെന്ന് പേടിക്കുന്നവരും ചെറിയ കുട്ടികളും പാരൻസിന്റെ കൂടെ ഇരുത്തി മാത്രം കാണണം.
അതാ.
വാണിംഗ് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്ലൈമർ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വരച്ച ചിത്രങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കിഷ്ടമായി, ഞാൻ വരച്ചതിൽ വെച്ച് എനിക്കിഷ്ടമായത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ പണ്ടൊരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു, ഒരു പെണ്ണിങ്ങനെ തിരിഞ്ഞ് hill ചെരുപ്പിട്ട് നിൽക്കണത്, അത് വലിയ രസമല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.